Celluloid Film Magazine.
അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഓർമ്മകൾ ഇപ്പോഴും ഓർമ്മ?
പിന്നെ മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാദമാണ്. പണ്ട് അങ്ങനെ ഒരു ടൈറ്റിൽ വന്നെങ്കിലും എവിടെയും ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും മനസ്സിലൊരു നാദമായിട്ട് ഇപ്പോഴും മുഴങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് മണി. അത് അഭിനയത്തിലാണെങ്കിലും പാട്ട് കൊണ്ടാണെങ്കിലും തമാശ കൊണ്ടാണെങ്കിലും സാമ്പത്തികം കൊണ്ടാണെങ്കിലും ശരീരം കൊണ്ടാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരാളുടെ ചെറിയൊരു വേദന കേട്ടാൽ അപ്പം തന്നെ അതിന് പ്രതിവിധി കാണാൻ പറ്റുന്നതാണെങ്കിൽ ഏത് രീതിയിലാണ് പ്രതിവിധി കാണേണ്ടത്? പൈസ കൊണ്ടാണോ, ശരീരം കൊണ്ടാണോ, അല്ലെങ്കിൽ വാക്കുകൊണ്ടാണോ, എന്തിനും തയ്യാറാകുന്ന ഒരാളാണ്. കാരണം എനിക്ക് വളരെ അടുത്തറിയാവുന്നൊരു ആർട്ടിസ്റ്റാണ്, ഒരു നല്ല മനുഷ്യനാണ് മണി. അപ്പോൾ അത് ഭയങ്കര വിയോഗം തന്നെ. പറഞ്ഞാൽ കുറേ പറയേണ്ടി വരും, ചിലപ്പോൾ കരഞ്ഞു പോകും. ഇന്നിപ്പോൾ മരിച്ച ദിവസമാണ്. ഇന്ന് അങ്ങ് ചാലക്കുടിക്ക് പോകണം. ഇത് കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് പോകും. അവിടെ പോകണം. അവിടെ സുന്ദരദാസ് സിബി സാറ് ഒരു അനുശോചന യോഗമുണ്ട്, അതിൽ പങ്കെടുക്കണം. മണിയെക്കുറിച്ച് നമുക്ക് വിശദീകരിച്ച് പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ പറയണതില്ല.